പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മ ഫെബ്രുവരി ഇരുപത്തിരണ്ട് നമുക്ക് അനുഗ്രഹത്തിന്റെ വാതിൽ അമ്മയോടൊപ്പം തുറക്കാം അമ്മയെ പരിശുദ്ധമ്മേ

അമ്മേ പരിശുദ്ധമ്മേ ജപമാല സകല ജപമാലാവ് സകലാസന പ്രഭാസനോട് ചേർന്ന് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗപരമക്കളെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥന പ്രവേശിക്കാം കർത്താവി പരീക്ഷ കുഞ്ഞുങ്ങളെ ഞങ്ങൾ വീണ്ടും ഓർക്കുകയാണ് പരീക്ഷ തീരണ വരെ ഇനി പ്ലസ് ടുക്കാരുടെ പരീക്ഷ വരുന്നുണ്ട് എസ് എൽ സിക്കാരുടെ പരീക്ഷ ഉണ്ട് ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എല്ലാവരെയും നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു പരീക്ഷ ഉള്ളവർ എഴുന്നേറ്റിലുണ്ടെങ്കിൽ ദയവായിട്ട് അമ്മയുടെ അടുത്ത് വന്ന് അപ്പൻ്റെ അടുത്ത് വന്ന് നിൽക്കുക അവരെ തൊട്ടുകൊണ്ട് നിങ്ങളെ പ്രാർത്ഥിക്കട്ടെ വിശ്വപ്രവാൻ ചെല്ലട്ടെ അപ്പം അവർ ആശംസിച്ചുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കും അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും ഇതൊരു നല്ല ദിവസമാണ് കർത്താവെ ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും മക്കൾക്ക് അവകാശമാക്കാൻ നിന്റെ അഭിഷേകം ഓരോ പ്രഭാതത്തിലും പുതിയ അഭിഷേകം പുതിയ ദൈവാനുഭവം അവർക്ക് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിഷയങ്ങൾ പഠിക്കുന്നതിനോട് കൂടുതൽ ലഘു ആകണം കർത്താവി എൻ്റെ ഭാരം ലഘുവാണെന്ന് പറഞ്ഞതിൽ അഭിഷേകം കിട്ടിയ പഠനത്തിന് മുന്നേ അഭിഷേകം കിട്ടിയാൽ എല്ലാ പാഠഭാഗങ്ങളും അവർക്ക് ലഘുവാകും വിശയേ അതുകൊണ്ട് അവർ ഉറക്കമില്ലാതെ ഉറ ഉറങ്ങുകയോ പഠിച്ചും അടുത്തിട്ടോ തലയ്ക്ക് ആരാധിക്കുന്ന പേര് ടയേർഡായിട്ട് ഉറങ്ങുന്നവരുണ്ട് അവരെല്ലാം കർത്താവിശുദ്ധമായി രഥം തളിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ ഉണർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ എല്ലാ അവശതകളെയും അതി ലംഘിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ ചിന്തകളെ ഭരിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കട കമ്പോളുകൾ നടത്തുന്നവരുണ്ട് കുടുംബത്തിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇതൊക്കെ ജയി കുഞ്ഞുങ്ങളൊക്കെ ജയിച്ചു വന്നാൽ ഇവിടെ പഠിപ്പിക്കുമെന്ന് ഓർത്തിട്ട് മതകന്മാരെ വെമ്പുന്നവരുണ്ട് എന്ത് ഏത് മാർഗം അന്വേഷിക്കും കുഞ്ഞുങ്ങളുടെ പഠനം അടഞ്ഞു പോകും എന്നൊക്കെ പാവപ്പെട്ടവർ വിഷമിക്കുന്നവരുണ്ട് ഏറ്റവും ഇട സമൂഹത്തിൽ ഇടനിലക്കാരായിട്ടുള്ളവരുടെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് അവർക്ക് അവർക്ക് സഹ ഒരു തരത്തിലുള്ള ഒരു സഹായം ഒരു ഇല്ലാത്ത മനുഷ്യരുണ്ട് അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോയെ ഈ പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഉപരിപഠനത്തിന് വിടാൻ ആവശ്യമായ അവരുടെ പുറംപക്ഷം അവരുടെ സ്റ്റേ അവരുടെ അഭിരുചി അനുസരിച്ച് അവർ പഠിച്ച് മുന്നേറി ജീവിത സ്വന്തം കാലം നിൽക്കാനുള്ള കൃപ അവർക്ക് ലഭിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് ഇപ്പം തന്നെ കർത്താവ് ഞാൻ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹം നടക്കുന്ന കാലമാണ് ഈശോയെ ോൻപ് തുടങ്ങിയാൽ പിന്നെ വിവാഹമില്ല അവസാന വിവാഹത്തിൻ്റെ അവസാന ദിവസങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ കടങ്ങളിലൂടെ വിവാഹം നടത്തുന്നവരുണ്ട് വലിയ സംഘർഷങ്ങളുടെ വിവാഹം നടത്തുന്നവരുണ്ട് പലതല വിവാഹത്തിൻ്റെ പേരിൽ ഒത്തിരിയേറെ ദൈവത്തെ മാറ്റി നിറച്ച് സന്തോഷിച്ച് ഉല്ലസിച്ച് നടക്കുന്നവരുണ്ട് ഇങ്ങനെയുള്ള എല്ലാ മനുഷ്യരെയും അങ്ങനെ ദിരുസനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്വര നോൻപുവരെയുള്ള നടക്കുന്ന എല്ലാ അടിയന്തിരങ്ങളെയും ഞങ്ങളുടെ അടുതി സേന സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈശ്വര നോൻപന് മാനസികമായിട്ടുള്ള നോമ്പിനോട് ഉൾക്കൊള്ളുവാനും അതിനുവേണ്ടി ഇപ്പം തന്നെ ഒരുങ്ങുവാനും അങ്ങയുടെ മക്കൾക്ക് അനുഗ്രഹം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഫെബ്രുവരി മാർച്ച് രണ്ടും മാർച്ച് മൂന്നും അഞ്ചുമൊക്കെ ആയിട്ടാണ് കർത്താവ് നോൻപുകൾ സഭകൾ ആരംഭിക്കുന്നത് അവിടെയെല്ലാം കർത്താവ് നിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കാനുള്ള ആയുധങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈശ്വര അവരെല്ലാം അങ്ങ് പാകുതയോട് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങേ തേടുന്ന കാലമാണെന്ന് തോൻപ് കാലം വിശ്വസിക്കും അതെല്ലാം അനുസ്മരിച്ചുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ മുമ്പുള്ള എല്ലാ ദിവസങ്ങളും ദിവസങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഞങ്ങളുടെ മക്കൾ പല കുടുംബങ്ങളും പണ്ട് ഭയങ്കര വിശുദ്ധിയോടും ഭയങ്കര പ്രാർത്ഥന ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് മക്ക് കുടുംബങ്ങൾക്ക് ഇന്ന് പ്രാർത്ഥിക്കാൻ പോലും ആരും ഇല്ലാത്ത അനാഥമായി കുടുംബം പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥകളുണ്ട് നിശ്ചയം കേരളത്തിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ പൂട്ടിയിട്ടിരിക്കുകയാണ് നിശ്ചയി അതൊക്കെ വിറ്റുമാറ്റി കർത്തരാവി അവിടെയെല്ലാം അങ്ങേ വെച്ച് ആരാധിച്ചിരുന്ന കുടുംബങ്ങൾ പോലും കർത്താവ് അന്യാ അതിനെ പെട്ടു പോകാൻ പോകുന്ന കാഴ്ചയാണ് നിശ്ചയി ദുരന്ത കാഴ്ച അതെല്ലാം കർത്തരാവി ആ മേഖലയിൽ ആ വീട് വിട്ടുപോയവർക്ക് വിദേശത്തും വീടില്ലാതെ ഇരിക്കുന്ന അവസ്ഥയും കൃത്യമായി ആ വീടിനെ അവർക്ക് പണം ചേവാക്കാനും പണം അവർക്ക് ലോൺ സാക്ഷാകാത്ത അവസ്ഥയുണ്ട് ലോൺ എടുത്തിട്ട് അവിടെയും കടം ഇവിടെയും കടമായിട്ട് ജീവിക്കുന്നൊണ്ട് ഇങ്ങനെ എന്തെല്ലാം പുതിയ പുതിയ കാലത്തെ പുതിയ പുതിയ സങ്കടങ്ങളൊക്കെ ആവി അങ്ങനത്തെ കണ്ണീരൂടെ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പരിശുദ്ധ അമ്മ കൃഭാഷണ ആൾത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ഓരോ സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എല്ലായിടത്തും കടന്നു ചെന്നുകൊണ്ട് എല്ലാവരെയും സന്ധിക്കാൻ പരശ്ശി ദിവസം മ്മയ്ക്ക് സമർപ്പിക്കുന്നു ശനിയാഴ്ച അമ്മയുടെ ദിവസം അനുഗ്രഹത്തിന്റെ ദിവസം നിങ്ങൾക്ക് അവകാശമാകട്ടെ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ മക്കളെ നമ്മളെ ഇന്ന് ഇന്ന് വായിക്കണ്ടതേ സങ്കീർത്തനം മുപ്പത് ഏഴ് ഒന്ന് വായിച്ച അങ്ങ് മുഖം മറച്ചപ്പോൾ ആ ദൈവത്തിൽ അങ്ങനെയൊക്കെ ചില വിഷയങ്ങളുണ്ട് കണ്ട അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പോയി ആ ഞാൻ പരിഭ്രമിച്ചു പോയി അതെ ചില സമയത്ത് ദൈവത്തിന്റെ സാന്നിധ്യം ആപ്സെന്റ് ആയിട്ട് ഫീൽ ചെയ്യും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരം ഭയങ്കര നിർണായക നിമിഷങ്ങളൊക്കെ നമുക്ക് ഒരു ഒരു ദൈവീകെളിച്ചം കിട്ടാത്ത സമയങ്ങൾ കൊണ്ടാവും ആദ്യം ജീവിതത്തിന്റെ ഭാഗമാണ് അതുപോലെ തന്നെ ഒന്ന് ഇരുപത്തില്ല ഞാൻ വിളി കേൾക്കുകയില്ല ജാഗരൂകതയോടെ എന്നെ അന്വേഷിക്കും എന്നെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല നെഗറ്റീവ് ഒത്തിരി ഉണ്ട് പ്രാർത്ഥന ഒത്തിരി റിജക്ഷൻ റേറ്റ് ഉണ്ട് ഇപ്പം നമ്മൾ പറയാം ചില ഞാൻ സിമ്പായിട്ട് പറഞ്ഞ കേട്ടാണ് നിങ്ങൾ വേറെ ധരിക്കുക ഇത് പള്ളി പ്രസംഗം ഒന്നും അല്ലെ കാഷ്വൽ ടോക്സാ കാഷ്വൽ ടോക്സ് എന്ന് പറഞ്ഞാൽ ഇതിനെ അതായത് നമ്മളേ ചില സ്ഥലത്തൊക്കെ വിടുമ്പോൾ അവർ പറയുന്നത് അയ്യോ ആ രാജ്യത്ത് പോകാൻ പറ്റില്ല അവിടെ എന്താ എന്താണ് ഭയങ്കര റിജക്ഷൻ പിസാക്കി ഭംഗിൻ്റെ ഭയങ്കര റിജക്ഷൻ റേറ്റ് ആണെന്ന് പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് റേറ്റ് റിജക്ഷൻ്റെത് കൂടുതലാണെന്നാണ് പറയുന്നത് അപ്പം ചില ആൾക്കാർക്ക് പ്രാർത്ഥനയ്ക്ക് ഈ സംഭവം വരും അതായത് പ്രാർത്ഥനയ്ക്ക് റിജക്ഷൻ റേറ്റ് കൂടും അത് പ്രാർത്ഥനയുടെ ആ പ്രാർത്ഥ കാര്യം പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഇൻവെ നമുക്ക് പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലല്ല ശബ്ദം മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി നാക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് മൂവ് ചെയ്യണം ശബ്ദമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ല വേറെ എന്താ ഞാൻ നോക്കിയിട്ടും കാണുന്നില്ല വിശ്വാസമാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പറയും വിശ്വാസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നോണ്ട് പറഞ്ഞു ഓക്കെ വിശ്വാസം എന്ന് പറഞ്ഞാൽ കർത്താവ് ഏക്കണ്ടേ ഒരുമാനപ്പെട്ട ഈ വിശ്വാസം ഒക്കെ എടുക്കാത്ത നാണയം പോലെ അതെന്താ കാര്യം അത് അതെന്താ അതെന്താ കാര്യം അതായത് ഓഹോ ഇപ്പം ഇന്നലെ തന്നെ നമ്മൾ വായിച്ചില്ലേ ഇരുപത്തഞ്ച് പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ മൊത്തയുടെ സുവിശേഷം എന്താ പറയണത് ഓ ഉമ്മൺ യുവർ ഗ്രേ ഫെയ്ത്ത് ഈസ് സോ ഗ്രേറ്റ് അപ്പോൾ ആദ്യം അല്ലായിരുന്നു അത് ആ മിണ്ടിയിലല്ലോ പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ മുത്തായുടെ സുവിശേഷത്തില് കർത്താവ് മിണ്ടിയില്ലെന്നല്ലേ പറയണത് നമുക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ആ വിഷയം റിജക്ഷനാണത് അതിൻ്റെ കാര്യം ഫെയ്ത്ത് ഗ്രേറ്റ് അല്ലാത്ത കൊണ്ടാണ് അപ്പം ഒരുമാനപ്പെട്ടവരാ അലങ്കോലപ്പെട്ട വിശ്വാസമില്ലേ അതും ശരി ഇതും ശരി എന്നൊക്കെ പറഞ്ഞുള്ള വിശ്വാസം ഉണ്ടല്ലോ അപ്പോൾ അങ്ങനെ അസുഖക്കാരുടെ എണ്ണം കൂടുതലാണിപ്പോൾ അതും ശരി ഇതും ശരി അപ്പോൾ അവർക്ക് ഒരു ഒരു ഗിപ്പില്ല ദൈവത്തിലെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ റിജക്ഷൻ റേറ്റ് കൂടും പക്ഷേ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം റിജക്ഷൻ റേറ്റ് കുറവാണ് ഉടമ്പടി വൃത്തിമേനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ കാര്യത്തിൽ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ് അതാ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രാർത്ഥന മാത്രമല്ല ഉള്ളത് പിന്നെ എന്താണ് അതിൻ്റെ തവൻ പറയുന്ന പോലെ ചെയ്യല്ലേ ചൊല്ലുക മാത്രമല്ലല്ലേ ചെയ്യ ചെയ്യണമല്ലോ അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നുണ്ട് വിശ്വാസം പ്രയോഗിക്കുന്നുണ്ട് വിശ്വാസം പ്രാർത്ഥനയായിട്ട് ആവിഷ്കരിക്കുന്നുണ്ട് അപ്പം അതുകൊണ്ട് റിജക്ഷൻ റേറ്റ് കുറവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ പ്രാർത്ഥന ഒരു ചെല്ലുമ്പോഴല്ലേ ഇൻഷുറൻസ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു ചില വിഷയത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് അജിയോപ്ലാസ്റ്റോ അല്ലെങ്കിൽ സ്റ്റെൻഡ് ഇടുന്ന ഹൃദയത്തിന് അപ്പോൾ അതിനകത്ത് ഇൻഷുർ ചെയ്യുന്നവരുണ്ട് സർക്കാർ ആശുപത്രിക്ക് ഇൻഷുർ ചെയ്യുന്നവരാണ് ചില ആശുപത്രി ഇൻഷുർ ചെയ്യത്തില്ല പുറത്തുള്ള ആശുപത്രികളിലൊക്കെ അപ്പോൾ ഇതുപോലെ തന്നെ അപ്പോൾ നമുക്ക് അത് അതിൻ്റെ കേടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിനെ പൈസ മുടക്കേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ ഈശ്വര ഒരു വിഷയമാണ് ഈ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം വിഷയം ഉടമ്പടി നമ്മൾ കറക്റ്റായിട്ട് അവൻ പറയണ പോലെ ചെയ്തു കഴിഞ്ഞാൽ അത് കാര്യം ബൈബിളിൻ്റെ ബൈബിളിനെ തന്നെ വിളിക്കണത് ഉടമ്പടി ബുക്കെന്നല്ലേ വിളിക്കണത് ബൈബിളിനെ തന്നെ വിളിക്കണത് അപ്പം ദൈവം സത്യസന്ധനായിരുന്നാലും ഇപ്പോൾ ഒരു വചനമില്ലേ എന്താണ് രണ്ട് തിമൂത്തി രണ്ടേ പതിമൂന്നിലൊരു വചനമുണ്ട് അതായത് നമ്മൾ അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും അവൻ വിശ്വസ്തനായിരിക്കും അവൻ വിശ്വസ്തനായിരിക്കും അതാണ് അതായത് ഉടമ്പടി അല്പം നമ്മൾ ഉഴപ്പി പോയാലും അതെന്താ കാര്യ നമ്മുടെ അവിശ്വസ്തയിലല്ല അത് റിലേ ചെയ്യണത് ദൈവത്തിന്റെ വിശ്വാസ്യതയിലാണ് കാര്യം തന്നെ തന്നെ നിഷേധിക്കുക അവന് കഴിയത്തില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാധാരണ പ്രയറിനെ റിജക്ഷൻ റേറ്റ് കൂടുതലാണെന്ന് കാരണം അതാണ് അതിന് ഗ്രൗണ്ട് ഇഷ്ടമല്ല മറ്റത് ഉടമ്പടിയാണ് ഞാൻ ഉടമ്പടി പ്രകാരം ജീവിക്കാവുന്ന പറയുകയാണ് അവൻ പറയണ പോലെ ചെയ്തുകൊള്ളാവെന്ന് പറഞ്ഞല്ലേ നമ്മൾ കൃപാസതി ഉടമ്പടി ചെയ്യണത് അവൻ പറയണ പോലെ അമ്മ തന്നെയാണ് പറഞ്ഞത് അവൻ പറയണ പോലെ ചെയ്യുക അവൻ പറഞ്ഞ പോലെ ചെയ്യണ ആ ഒരു ഒറ്റ ഒരു പ്രത്യേക ഒക്കേഷന് വേണ്ടി ഉള്ളതല്ലല്ലോ ഇതാ കർത്താവിൻ്റെ ദാസി നിൻ്റെ വജുവൻ പോയി എനിൽ നിറവേറട്ടെന്നുള്ള മരിയ സ്പിരിച്വാലിറ്റിയുടെ ആ ആ ബേസിലാണ് അമ്മ സംസാരിക്കുന്നത് അമ്മ ആദ്യമേ പറയൂ നിനക്ക് മുൻപും പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് പറഞ്ഞത് അല്ല മാറ്റി പറഞ്ഞിട്ടില്ല ഇതെങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയുന്നില്ലെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറയും പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അമ്മ പറയണത് ബിഹോൾ ദ ഹാൻഡ് മെയ്ഡ് ഓഫ് ദ ലോ പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ തന്നെ പറയണത് ബിഹോൾ ഓഫ് ദ്ഡ്ഡിങ് ടു ഡൺ ടു ടു മീ അതായത് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ വചനം നിറവേറട്ടെന്നാണ് അത് ഉടമ്പടിയാണ് ശരിക്കും പറഞ്ഞത് ഒരു പരിശുദ്ധാത്മാവ് നിലവിൽ വരൂ എന്ന് പറയുമ്പോൾ എന്താണ് എൻ്റെ തുള്ളത് എൻ്റെ തുള്ളത് എന്താണ് വാഗ്ദാനം അമ്മ എന്താ അമ്മ എന്താ കൊടുത്തിരിക്കുന്നത് അമ്മ നിബന്ധനയായിട്ട് ആ വാധ്യായത്തിന് വാഗ്ദാനത്തെ അടിഹ്യര ചെയ്യണം അപ്പം അത് ഉടമ്പടിയാണ് ശരിക്കും പറഞ്ഞത് അത് അതിൻ്റെ ബേസിലാണ് കനായിൽ കല്യാണത്തിൽ എനിക്ക് നിനക്ക് എന്ത് എൻ്റെ സമയം സമാധാനമായിട്ട് ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്മ ഈ ഉടമ്പടി ആ വിഷയം ഉടമ്പടിയുടെ സബ്ജക്റ്റ് പരിധി കൊണ്ടുവരും എന്താണ് അവൻ പറയണ പോലെ ചെയ്യാൻ പറയും അവൻ പറയണ പോലെ ചെയ്തുകൊള്ളാവുന്നാണല്ലോ പരസ്യം നമ്മുടെ മാധ്യസ്ഥത നമ്മൾ ഈശോൻ്റെ അടുത്ത് കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യണത് അപ്പോഴെന്തു പറ്റും അത് ഈശോഡാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും പുടബടിയെടുത്തിട്ടുള്ളവർ പരമാവധി വിശ്വസ്തയോട് ജീവിച്ചുകൊണ്ട് അനുക അവർ അവർ അവരുടെ ദൈവ ദിന സന്നിധിയിൽ അവർ വലിയൊരു ജീവിത രീതിയാണ് ഫോളോ ചെയ്യണത് കഴിഞ്ഞ ദിവസങ്ങളിലേ സുമറാണിയുടെ സാക്ഷ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാക്ഷ്യമാണ് സുമറാണിക്ക് ഏഴ് വർഷം ഒരു മക്കളില്ല അവൾ ഹാമിൽട്ടണിൽ കാനഡയിൽ സെറ്റിൽഡാണ് പക്ഷെ അവിടുത്തെ എല്ലാ സയൻറ്റിഫിക് ട്രീറ്റ്മെൻ്റ് കഴിഞ്ഞിട്ട് മക്കളില്ല സുഹറാണിയുടെ ദൈവസേ ഭയങ്കര ഭർത്താവിനെ പറഞ്ഞേ നാട്ടിൽ പോകും നമ്മൾ ഉടമ്പടി എടുക്കും പക്ഷേ ഉടമ്പടി എടുത്തിട്ട് മക്കളെ കിട്ടിയില്ലെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ കുറവ് തോന്നരുത് കാര്യം എന്താ നമ്മൾ മക്കളെ കിട്ടാൻ വേണ്ടി അല്ല ഉടമ്പടി എടുക്കണത് ഉടമ്പടി എടുക്കണത് ഉടമ്പടിയുടെ ജീവിതം നയിക്കാനാണെന്ന് അയ്യോ എൻ്റെ ഈ കാലത്തെ മനുഷ്യൻ്റെ ഒരു സാക്ഷരത ഉടമ്പടി എടുത്തിരിക്കണത് ഉടമ്പടിയുടെ ജീവിതം നയിക്കാനാണെന്ന് അതൊരു സന്തോഷത്തോടെയാണ് ഉടമ്പടി ജീവിതത്തിലേക്ക് വരേണ്ടത് ഉടമ്പടി ഒരു ജീവിത രീതിയാണ് അതാ അത് ശരിക്കും സുവിശേഷപരമായിട്ട് വാഗ്ദാന പ്രകാരം ഇൻസ്റ്റിറ്റ്യൂഡാണ് ഉടമ്പടി എടുത്തിരിക്കുന്നവർ ഉടമ്പടി ജീവിതമായിട്ട് മാറ്റുക കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ക്രീസ്ഥലാണ്